എല്ലാ പെണ്ണുങ്ങളും അങ്ങനെ തന്നെയാടാ. ഒരു വർഷമായി ഇന്നും അത് തന്നെ ആലോചിച്ചുകൊണ്ട് നീ കഴിഞ്ഞോണ്ടിരിക്കുകയാണ്.
ഞാൻ ആത്മാർത്ഥമായ സ്നേഹിച്ചേ. എനിക്ക് എങ്ങനെ അത്ര ഈസിയായിട്ട് മറക്കാൻ പറ്റും?
നിന്റെ ലവ് സിൻസിയർ തന്നെയാടാ. പക്ഷേ നീ അവളെ ടച്ച് പോലും ചെയ്തില്ലല്ലോടാ. പക്ഷേ അവള് NRI പയ്യനെ ഒരെണ്ണം കിട്ടിയപ്പോ നിനക്ക് ടാറ്റ കാണിച്ചിട്ട് പോയില്ലേ?
ഇല്ലമ്മാവ, അവളും എന്നെ സ്നേഹിച്ചിരുന്നു.
നീ ഒരു പൊട്ടനാടാ. അവള് നിന്നെയല്ല, നിന്റെ ജോബ്, നിന്റെ പൈസ, അതിനെയാണ് അവൾ ലവ് ചെയ്തത്. ഇപ്പോൾ അവക്ക് നിന്നേക്കാളൊരു ബെറ്ററായിട്ട് കിട്ടി, നിന്നെ വിട്ട് കളഞ്ഞു. പെണ്ണുങ്ങളെല്ലാം ഇങ്ങനെ തന്നെയാടാ. Just MMS.
MMS എന്ന് വെച്ചാ?
മണി മജ. അടുത്തതെൻ്റെ വായിൽ ഞാൻ പറയാൻ പാടില്ല. ഇതൊക്കെ ബോയ് ഫ്രണ്ടിൻ്റെ അടുത്ത് അവർ പ്രതീക്ഷിക്കുന്നതാ. അത് കഴിഞ്ഞ് ആമ്പിള്ളേർ അടുത്തൊരു BBS.
BBS എന്ന് വെച്ചാ?
Background best settled life ഡാ.
ഉം, ഉം.
അതുകൊണ്ടാ പറഞ്ഞേ പ്രശ്നം പോയെന്ന് പറഞ്ഞ് സമാധാനമായിട്ടിരിക്ക്. നിനക്കാണെ ഉള്ളൊരു ചെറിയ ജോലി, കിട്ടുന്ന ശമ്പളവും നക്കാപ്പിച്ച. അവൾക്കാണ് അമേരിക്ക എന്നൊരു ചെറുക്കനെ കിട്ടിയേക്കുന്നേ. ലൈഫെല്ലാം ഡോളറിലാണ്. അതുകൊണ്ടാണ് അവൾ ജമ്പായത്. നിനക്കൊരു കാര്യം ഞാൻ പറയുവാ, ഇപ്പൊ കേട്ടോ. എൻ്റെ അടുത്ത് പൈസ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്തു ചെയ്യുമെന്ന് നിനക്കറിയായിരുന്നോ? സൂപ്പറായിട്ടൊരു ഫിഗർ എടുത്ത് പോയി നന്നായിട്ട് എൻജോയ് ചെയ്തേനടാ. അവളെയൊക്കെ എപ്പോഴും മറന്നേനെ. സിമ്പിൾ ലൈഫാടാ. നീ ഞാൻ ഈ പറയുന്നൊന്ന് കേക്ക്, ഞാൻ പറയുന്ന പോലെ നീ ചെയ്യ്. ബോഡിയും ഫുള്ള റീഫ്രഷ് ആകും. പിന്നൊരു കാര്യം, നിന്റെ നമ്പര് സൈറ്റിൽ ഞാൻ ഇടട്ടെ. ഒരുപാട് പെണ്ണുങ്ങൾ നിനക്ക് മെസ്സേജ് അയക്കൂടാ. അതിലൊരു നല്ല പെണ്ണിനെ സെലക്ട് ചെയ്ത് നീ സന്തോഷമായിട്ടിരിക്കടാ. ശരി, അപ്പം ഞാൻ പോയിട്ട് വരട്ടെ.
ഉം.
ഫീലാവാതെ.
ഉം.
എനിക്ക് അർജൻറ്റായിട്ടൊരു ജോലിയുണ്ട്, ഞാൻ ഓഫീസ് വരെ പോകണം.
ഉം. ശരി.
നിനക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നീ ഓഫീസിലോട്ട് വാ.
ആ ശരി.
പോയിട്ട് വരട്ടാ മോനെ.
ശരി അമ്മാവ.
ആ, ഉം, ഉം, ആ, ഉം, ആ, ഉം, ആ, ആ, ഉം. ഉം. ഹലോ, ഹലോ, പറയൂ.
നിങ്ങൾക്കുള്ള എമൗണ്ട് 30K.
നിങ്ങൾ പറഞ്ഞ എമൗണ്ട് എനിക്ക് സമ്മതാണ്. നിങ്ങക്ക് ലൊക്കേഷൻ അയച്ചു തരട്ടെ?
ഏത് ഹോട്ടലാ? റൂം നമ്പർ എത്രയാ?
സ്റ്റാർ ഹോട്ടൽ 3010-ലേക്ക് വരൂ. ആ, ഞാൻ പുറപ്പെടുകായി.
Okay madam.
ആ, ബൈ. ആ ആ, അയ്യോ, ഈ ഡ്രസ്സ് നന്നായിട്ടില്ല.
Hi madam.
Hi, വരൂന്നേ.
ഈ സ്ഥലം വളരെ നന്നായിട്ടുണ്ടല്ലോ.
വന്ന ഉടനെ മോഹം കണ്ട് കെട്ടിപ്പിടിക്കുന്ന ആണുങ്ങളെ കണ്ടിട്ടുണ്ട്. എന്നാൽ ഇതുപോലെ റൂമ് നന്നായിട്ടുണ്ടെന്ന് പറയുന്നത് ആദ്യായിട്ടാണ്. നമുക്കെന്നാ ആരംഭിച്ചാലോ?
ആ, തുടങ്ങാം.
വരൂ. എന്നാ തുടങ്ങല്ലേ?
അത് ഒരു 5 മിനിറ്റ്സ്.
ഓക്കേ. പുതിയതാണെന്ന് തോന്നുന്നു.
നിങ്ങളോടൊരു കാര്യം ചോദിച്ചോട്ടെ?
എന്താ?
പെൺകുട്ടികളെല്ലാവരും നല്ല പണക്കാരായ സെറ്റിലായ ആൺകുട്ടികളെ മാത്രമേ പ്രേമിക്കുന്നുണ്ടോ?
എന്താ അങ്ങനെ ചോദിക്കുന്നെ? മറ്റുള്ള പെണ്ണുങ്ങളെ വിട്ടേക്ക്. ഞങ്ങടെ ജീവിതം ഇങ്ങനെയാണ്. ഞങ്ങടടുത്ത് വരുന്ന ആണുങ്ങള് തരാനുള്ള പൈസ പറ്റിക്കാതെ കിട്ടണോന്നും വിചാരിച്ചോണ്ട് ഇഷ്ടോല്ലെങ്കിലും എത്ര ബുദ്ധിമുട്ടിയാണെങ്കിലും മനസ്സിനെ കല്ലാക്കി ഞങ്ങൾ ജോലി ചെയ്യും. ഇങ്ങനെയുള്ളൊരു ജോലി ചെയ്യുന്നതൊരു തെറ്റായ ജോലിയാണെങ്കിലും ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം എല്ലാറ്റിനെക്കാട്ടിലും ഒരു നല്ല ജീവിതമാണ് പ്രധാനം. കാരണം ഞങ്ങൾക്കിപ്പോ അങ്ങനൊരു ജീവിതം ഇല്ലല്ലോ.
ശരി.
എന്താന്നേ വന്ന കാര്യം നടന്നില്ല?
ഈ പണി വേണ്ട, വേറെ പണിയുണ്ട്, നിങ്ങൾ ചെയ്യോ?
വേറെ പണിയുണ്ടെന്നോ?
അതിന് വേറെ റേറ്റാ. ഇപ്പൊ തന്നതിനേക്കാളും ട്രിപ്പിൾ റേറ്റ് തരാം.
അതെന്ത് ജോലിയാ?
നാളെ ഒരു ദിവസം എൻ്റെ ഗേൾ ഫ്രണ്ടായിട്ട് കൂടെ വരാവോ?
What? Girl ഫ്രണ്ടായിട്ടോ?
ഉം.
ഞാനോ?
ഉം. എനിക്ക് വേണ്ടി ഒരു ദിവസം.
തൊടുകയില്ല, ഉമ്മ വെക്കില്ല, അതിലൊന്നും യാതൊരു ഇന്ററസ്റ്റും ഇല്ല. പുറത്ത് കറങ്ങാനല്ലേ വിളിക്കുന്നെ. ഏതായാലും സന്തോഷത്തോടെ പോയിട്ട് വരാം. ജോലിയില്ലെങ്കിലും പൈസ കിട്ടുവല്ലോ, അതുതന്നെ ഭാഗ്യം.
ഓക്കെയാണോ?
ഉം. പൈസ തീർച്ചയായും തരുവല്ലോല്ലേ?
ആ, ഉറപ്പായിട്ടും തരും. ഈ മാസത്തെ എൻ്റെ സാലറി 20,000 നിനക്കാ.
ഉം, എന്നാ ശരി.
ഉം.